All welcome to Infinite Aura. നമ്മളിപ്പോൾ wine ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭരണിയിൽ അടച്ചു വെച്ചിട്ട് 21 ദിവസമായി. അപ്പം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഓപ്പൺ ചെയ്തു. ഞാനിത് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഇളക്കുന്നുണ്ടായിരുന്നു ഒരു 10 ദിവസത്തേക്ക്. ബാക്കിയുള്ള ദിവസം ഞാൻ ഇളക്കിയിട്ടില്ല, അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ഇപ്പം നമ്മുടെ വൈനിന്റെ അവസ്ഥ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന തടിത്തവി തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അതിൽ വെള്ളമൊന്നും പാടില്ല. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. പാർട്ടിക്കിൾസ് നല്ല വലുതാണല്ലോ, മുന്തിരിയും അതുപോലെ ഗോതമ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ വലിയ അരിപ്പയിലൂടെ അല്ലെങ്കിൽ ഇതുപോലെ ഹോളുള്ള ഒരു പാത്രത്തിലൂടെ അരിച്ചെടുത്താൽ ആ ആദ്യം വരുന്ന വലിപ്പമുള്ള വേസ്റ്റെല്ലാം അതിലൂടെ അങ്ങ് പോയി കിട്ടും. ബാക്കിയുള്ളത് വീണ്ടും ഭരണിയിലോട്ട് ഒഴിച്ചു വെച്ചിരിക്കുവാണേ. എന്നിട്ടിത് നമുക്ക് ഒരു കോട്ടൺ ക്ലോത്തിലൂടെ ഇത് നമുക്ക് അരിച്ചെടുക്കാം. മുണ്ടിന്റെ തുണിയായിരുന്നാലും മതി. ക്ലീൻ ആയിരിക്കണം, വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. ഞാനിത് അരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത് ഒരു സ്റ്റീൽ പാത്രവും കൂടിയാണ്. നമ്മളിതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല, ജസ്റ്റ് അരിക്കാൻ വേണ്ടി മാത്രമാണ് എടുത്തത്. അപ്പൊ വെള്ളത്തിന്റെ അംശം ഒന്നും ഇല്ലാത്തൊരു പാത്രമായിരിക്കണം എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇതേ കണ്ടില്ലേ, അരിച്ച് റെഡി ആയിട്ടുണ്ട് നമ്മുടെ wine. നല്ല കളറുണ്ട്, നല്ല സൂപ്പർ സ്മെല്ലുമാണ്. ഇനി നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെക്കാം. ഒരു ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുമ്പം തന്നെ മട്ടടിയും. അപ്പം നമുക്ക് യൂസ് ചെയ്യാം. ഇത് എത്ര ദിവസത്തോളം ഇരിക്കുമോ അത്രത്തോളം ഇത് ക്ലിയർ ആയി വരും ഈ wine. നമുക്കിത് എത്ര വർഷം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Bye bye. Merry Christmas to all.